വളാഞ്ചേരി നഗരസഭ ലഹരി ഉപയോഗവും വിൽപ്പനയും തടയുന്നതിനായി ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങലിന്റെ അധ്യക്ഷതയിൽ അടിയന്തര സർവകക്ഷി യോഗം ചേർന്നു. വളാഞ്ചേരിയിൽ കഴിഞ്ഞ ദിവസം ലഹരി ഉപയോഗിക്കുന്നവരിൽ HIV ബാധിച്ചു എന്ന് ചാനലുകൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് അടിയന്തര സർവകക്ഷി യോഗം വിളിച്ചത്. ഈ സാഹചര്യത്തിൽ ജാഗ്രതാ സമിതിയുടെ കീഴിൽ 50 അംഗ ടീമിനെ പുനർസംഘടിപ്പിച്ച് ജാഗ്രതാ സമിതി സേന എന്ന പേരിൽ വളണ്ടിയർ കമ്മിറ്റി രൂപീകരിക്കുകയും ഇവരുടെ നേതൃത്വത്തിൽ പോലീസുമായും എക്സൈസുമായും യോജിച്ച് വളാഞ്ചേരി കേന്ദ്രീകരിച്ച് ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കും. അടുത്ത ദിവസങ്ങളിലായി വാർഡ് തലങ്ങളിൽ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ വാർഡ് തല സമിതി കൂടുകയും ഇവരുടെ നേതൃത്വത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വീടുകൾ, ക്വാർട്ടേഴ്സുകൾ കേന്ദ്രീകരിച്ച് താമസിക്കുന്നവരുടെ വിവരങ്ങൾ ശേഖരിക്കും. തുടർന്ന് ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷന്റെ മീറ്റിംഗ് കൂടുകയും ചെയ്യും. നിയമാനുസൃതമല്ലാതെ പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങൾക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കും. വാർഡ് തല സമിതിയുടെ നേതൃത്വത്തിൽ ലഹരി ഉപയോഗിക്കുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് കർശന പരിശോധന നടത്തുകയും വിവരം ബന്ധപ്പെട്ട പോലീസ്, എക്സൈസ് അധികാരികൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നതിനും യോഗം തീരുമാനിച്ചു. രാത്രി സമയങ്ങളിൽ പോലീസിന്റെ നേതൃത്വത്തിൽ പരിശോധന കർശനമാക്കുന്നതിനും ലഹരി ഉപയോഗിക്കുന്നവരെ അറസ്റ്റ് രേഖപ്പെടുത്തുന്ന സാഹചര്യത്തിൽ സാക്ഷി പറയുന്നതിനായി കോടതിയിൽ ഹാജരാകാനുള്ള TA ward sanitation fund മുഖേന നൽകുന്നതിന് വേണ്ട നടപടികളും സ്വീകരിക്കും. വിവിധ വകുപ്പുകൾ, പോലീസ്, എക്സൈസ്, രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ളവർ, കൗൺസിലർമാർ എന്നിവരെ ഉൾപ്പെടുത്തി വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിക്കുകയും ഗ്രൂപ്പുകൾ വഴിയും മറ്റും പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിനും യോഗത്തിൽ തീരുമാനിച്ചു. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ മുജീബ് വാലാസി, ഇബ്രാഹിം മാരാത്ത്, CM Riyas, Deepthi Shailesh, Valanchery sub inspector Abdul Azeez, Kuttippuram assistant excise ഇൻസ്പെക്ടർമാരായ SG Sunil, P Prakash, രാഷ്ട്രീയ സാമൂഹ്യ പ്രതിനിധികളായ സലാം വളാഞ്ചേരി, N Venugopal, Rajan master, Suresh Parathodi, Thoufeeq Parammal, C Abdul Nasar, VP Salih, മാധ്യമപ്രവർത്തകൻ രാജേഷ്, കൗൺസിലർ EP Achuthan എന്നിവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഫാത്തിമ നിലവിലെ ലഹരി ഉപയോഗവും HIV പകരുന്ന സാഹചര്യത്തെ സംബന്ധിച്ച് വിശദീകരണവും നൽകി. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സാമൂഹ്യ പ്രവർത്തകർ, കൗൺസിലർമാർ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, പത്രമാധ്യമ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
പോലീസ് ഉദ്യോഗസ്ഥന്റെ ബാഗിൽ ഈ സിറിഞ്ചും കൂടി ഈ പിന്നെ ഒരു മുറിവ് കൂടി ചെറുതായിട്ട് അതിൻ്റെ ഇതും കൂടി ഏൽക്കാനുണ്ടായ സാഹചര്യം മൂലം, അപ്പോൾ അതിൽ ഒരു എന്തെങ്കിലും ഇങ്ങനെ മാരകമായിട്ടുള്ള എന്തെങ്കിലും അസുഖമോ മറ്റു കാര്യമോ ഉണ്ടോ എന്നുള്ള ഇതിൻ്റെ അടിസ്ഥാനത്തിൽ HIV ടെസ്റ്റും കൂടി അതിലൂടെ ആ ടെസ്റ്റിൻ്റെ ഭാഗമായിട്ട്, സാധാരണ ഡ്രഗ്സ് ഉപയോഗിച്ചുകൊണ്ടുള്ള ടെസ്റ്റാണ് സാധാരണ അതിൻ്റെ പിന്നെ അറസ്റ്റിൻ്റെ ഭാഗമായിട്ട് രേഖപ്പെടുത്താറ്. അതിൻ്റെ കൂടെ ആ ടെസ്റ്റും കൂടി നടത്തുകയും ആ മൂന്ന് പേർക്കും HIV പോസിറ്റീവായിട്ട് വരികയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ അത് വളാഞ്ചേരിക്കാരല്ല ആ മൂന്ന് പേരും.
പക്ഷേ അത് അവരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന, കാരണം അവരെ ആ ഒരേ സിറിഞ്ച് തന്നെ ഉപയോഗിച്ചിട്ട് ദിവസങ്ങളോളം കുത്തിവെച്ച് നടത്തിയതുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ആളുകൾ ഇതിന്റെ ഇതിലേക്ക് എയ്ഡ്സ് കൺട്രോൾ, മലപ്പുറം ജില്ലയിലുള്ള ആ സ്ഥാനത്തുള്ള മലപ്പുറം എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി ടീം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏകദേശം 45-ഓളം ആളുകളെ.